സങ്കടം വരുമ്പോൾ, ഒറ്റപ്പെട്ടതെന്ന് തോന്നുമ്പോൾ എത്ര ദൂരത്തു നിന്നും എന്തു പറ്റിയെന്ന് ചോദിച്ചു വരാൻ അപ്പുറത്ത് ഒരാൾ ഉണ്ടാവുക എത്ര മനോഹരമാണ്. കേൾക്കാൻ കാതു തരുന്ന, ഹൃദയം തരുന്ന, സ്നേഹത്തിൻ്റെ കൈപിടിക്കാൻ തരുന്ന മനുഷ്യനുണ്ടാവട്ടെ, ഹൃദയബന്ധങ്ങൾ ഉണ്ടാവട്ടെ. ആഴമുള്ള മുറിവിൻ്റെ പേരാണ് കാത്തിരിപ്പ്. അതനുഭവിക്കുന്നവർക്ക് അതിൻ്റെ വേദന മനസ്സിലാവുകയുള്ളൂ. ജീവിതമുണ്ടെന്ന് തോന്നുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മളെ ഭ്രാന്തമായി സ്നേഹിക്കുന്ന ഒരാളുണ്ടാവുമ്പോഴാണ്. പരസ്പരം മനസ്സിലാക്കാതെ എത്ര സ്നേഹിച്ചിട്ടും കാര്യമില്ല. വാക്ക് മുറിപ്പെടുത്താൻ ഇത്രയും നല്ലൊരായുധം വേറെയില്ല. മുറിവുണക്കാൻ നല്ലൊരു ഒറ്റമൂലിയും. സ്നേഹിക്കുന്നതിനേക്കാൾ ഭംഗി സ്നേഹിക്കപ്പെടുന്നതിലാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ പൂർണ്ണമാവുന്നത്. നമ്മുടെ മനസ്സ് വേദനിച്ചാൽ അത് മനസ്സിലാക്കുന്ന മറ്റൊരു മനസ്സ് കൂടെയുണ്ടെങ്കിൽ അതാണ് ജീവിതത്തിൽ ഏറ്റവും മനോഹരം. കൊണ്ടുപോകാൻ ഒന്നുമില്ലാത്ത ഈ ലോകത്ത് കൊടുത്തു പോവാം സ്നേഹവും പരിഗണനയും. പെരുമാറ്റമാണ് ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയ സമ്പത്തും സൗന്ദര്യവും. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായത് മാത്രം ശ്രദ്ധിക്കുമ്പോൾ സന്തോഷവും സമാധാനവും താനേ എത്തും. ആഗ്രഹിച്ചതൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ആഗ്രഹിക്കാതെ കിട്ടിയ പലതും ഇന്ന് ആഗ്രഹിച്ചതിനേക്കാൾ മനോഹരമാണ്. തെറ്റ് ജീവിതത്തിൻ്റെ ഒരു പേജാണ്. എന്നാൽ ബന്ധം ഒരു സമ്പൂർണ്ണ പുസ്തകമാണ്. അതുകൊണ്ട് ഒരു പേജിനു വേണ്ടി ഒരു പുസ്തകം മുഴുവൻ പാഴാക്കരുത്. വേദന മറയ്ക്കുന്നവനും തോൽക്കാൻ മനസ്സില്ലാത്തവനും തിരഞ്ഞെടുക്കുന്ന മൂർച്ച കൂടിയ ആയുധമാണ് ചിരി. ജീവിതത്തോട് പ്രണയം തോന്നുന്നത് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരാൾ കൂടെ ഉണ്ടാവുമ്പോഴാണ്. സൗന്ദര്യമുള്ള ഒരാളെ കിട്ടുന്നതല്ല ഭാഗ്യം, മറിച്ച് ജീവൻ പോയാലും നമ്മെ വിട്ട് പിരിയില്ല എന്ന് ഉറപ്പുള്ള ഒരാളെ കിട്ടുന്നതാണ്. ജീവിതത്തിൽ തളരാതെ പിടിച്ചു നിൽക്കാൻ നമ്മളെ ആഴത്തിൽ സ്നേഹിക്കുന്ന ഒരാൾ ഉണ്ടായാൽ മതി. അത് ബന്ധങ്ങളിലായാലും സൗഹൃദങ്ങളിലായാലും. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ആത്മാർത്ഥമായി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, അതിനുവേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വൈകിയാലും ആഗ്രഹം നടന്നിരിക്കും. ആര് എപ്പോൾ ഏത് സ്റ്റോപ്പിൽ ഇറങ്ങുമെന്ന് മുൻകൂട്ടി പ്രവചിക്കാനാവാത്ത യാത്രയാണ് ജീവിതം. ഒരുമിച്ചുള്ള യാത്ര ഇനി അല്പദൂരം മാത്രമെന്നിരിക്കെ എന്തിന് നാം വഴക്കിടുകയും തർക്കിക്കുകയും ചെയ്യണം? നിങ്ങളുടെ സ്നേഹം വാക്കുകൾ കൊണ്ട് തെളിയിക്കാൻ ശ്രമിക്കരുത്. മൗനത്തിൽ പോലും അത് തിരിച്ചറിയാൻ കഴിയുന്നതാണ് യഥാർത്ഥ സ്നേഹം. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തിൽ തന്നെ എല്ലാം നമ്മൾക്ക് ലഭിച്ചുവെന്ന് വരില്ല. എന്നാൽ കാലം നമുക്ക് വേണ്ടി കരുതി വെച്ച ഒരു സമയമുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ ആഗ്രഹിച്ചതിലും അപ്പുറം സന്തോഷം നമ്മളെ തേടിയെത്തും. കണക്ക് നോക്കുമ്പോൾ മറ്റൊരാളെ കൊണ്ട് എന്ത് ലാഭം കിട്ടുമെന്ന് നോക്കിയാണ് ഇക്കാലത്തെ ചില സ്നേഹബന്ധങ്ങൾ. അല്ലാത്തിടത്ത് ഒരു പുഞ്ചിരി നൽകാൻ പോലും പലരും തയ്യാറല്ല എന്നതാണ് സത്യം. കോടാനുകോടിയും പദവിയും പത്രാസുമുണ്ടെങ്കിലും വിനയമെന്ന ഹൃദയം അത് മനുഷ്യന് പറഞ്ഞിട്ടുള്ളതാണ്. കിട്ടാത്തത് കിട്ടുമ്പോൾ മനുഷ്യൻ സന്തോഷിക്കും. അത് കിട്ടാത്തവർ അസൂയപ്പെടും, കുറ്റം പറയും, സ്വാഭാവികം. എന്തെവിടുന്ന് കിട്ടിയിട്ടും കാര്യമില്ല. അത് നമ്മൾ ആഗ്രഹിക്കുന്നവരിൽ നിന്നും കിട്ടിയാലേ അതിന് വിലയുള്ളൂ. മണ്ണിൽ അലിഞ്ഞു തീരാനുള്ള ഈ ശരീരമല്ലാതെ അഹങ്കരിക്കാൻ എന്താണ് നമ്മുടെ കയ്യിലുള്ളത്? മനസ്സൊന്ന് തെറ്റിയാൽ പിന്നെ നമ്മൾ മാനസിക രോഗിയായി. ശരീരമൊന്ന് തളർന്നാൽ പിന്നെ നമ്മൾ രോഗിയായി. ശ്വാസമൊന്ന് തെറ്റിപ്പോയാൽ പിന്നെ നമ്മൾ വെറുമൊരു ജഡമായി മാറും. ഒന്നിൻ്റെ പേരിലും മനുഷ്യൻ അഹങ്കരിക്കരുത്. മറന്നുപോകുന്ന മനസ്സും നിലച്ചു പോകുന്ന ഹൃദയവുമാണ് നമ്മുടേത്. ഇതിനിടയിൽ കിട്ടുന്ന കുറച്ചു നിമിഷം സ്നേഹിക്കാനും സന്തോഷിക്കാനും കഴിഞ്ഞാൽ അതാണെന്നേ സ്വർഗതുല്യമായ ജീവിതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.